സോ ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ് ഒരു ഹൊറർ ഗെയിം ആയിട്ടാണ് guys, with multiplayer horror game ആയിട്ടാണ്. മറ്റേ ചൂച്ചു ചാർസിലെ ഗൈസ്, അതുപോലത്തെ ഒരു ഗെയിമാണ്. അത് തന്നെ സെയിമാണ് ഗൈസ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അത്ര വലിയ മാപ്പല്ല എന്നുള്ളൂ കാര്യം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീട് കിടക്കാം. വീട് കിടക്കുമ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഗൈസ്. പിന്നെ സബ്സ്ക്രൈബ് അടിക്കുക, road to one K subscribe കേട്ടോ. നമുക്ക് നേരെ വീട് കിടക്കാം. ഹലോ,
ഹായ്, ഹലോ, തുടങ്ങിക്കോ.
ആ വാ വാ. ആദ്യം തന്നെ നമുക്ക് അവിടെ ഇതാക്കണം. വേഗം കയറണം കേട്ടാ ട്രെയിനിൽ.
ഓക്കെ, ഞാൻ ഓൾറെഡി കേറി, പേടിക്കണ്ട.
ഓക്കെ, ഇതായി. ഇപ്പം തന്നെ പ്രേതം വരും.
കറക്റ്റ് വഴിയാൻ തന്നെയാണല്ലോ.
ബാക്കിൽ യുദ്ധം ചെയ്യാൻ റെഡിയാണല്ലോ.
യുദ്ധോ?
ആ പ്രേതം വരും, മറ്റേ ചൂച്ചു ചാസ അങ്ങനത്തെ അതിൻ്റെ സ്പൈഡർ വരും.
ആ ആ, അറിയാം അറിയാം അറിയാം.
നമുക്ക് ഓരോ വീട്ടിലെത്തുമ്പോൾ ഇറങ്ങണം.
ഏ, ഞാൻ ഫ്രീ ഫയർ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാ. വണ്ടി എടു.
ആ ആ ശരി ശരി, വാ വാ. അനങ്ങിയിട്ടുണ്ട്, എപ്പോഴാണെങ്കിലും വരും.
എന്നിട്ട്
നീ അവിടെ യുദ്ധം ചെയ്യാൻ നിന്നോ, ഞാൻ ഇവിടെ നോക്കിക്കോളാം വീടെത്തുമ്പോ.
ആ, വന്നോ വന്നോ വന്നോ. ഓക്കെ ഓക്കെ ഓക്കെ.
എവിടെ ഇവിടെ ഒരു വീട്,
വന്നിട്ടുണ്ടെന്ന് തോന്നണം. ഇറങ്ങാനാ?
ഇതിറങ്ങണോ?
എനിക്കറിയില്ല, ഇറങ്ങണേ ഇറങ്ങാ. ഞാൻ എന്തായാലും ഇറങ്ങി നോക്കട്ടെ. നീ ഇവിടെ നോക്കിക്കോണേ.
ആ ഇറങ്ങി നോക്കിക്കോ. എന്താ സ്ട്രാപ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണ്ടോ കേട്ടാ.
ഓക്കെ.
പ്രേതം എപ്പോഴെങ്കിലും വരും.
ഇതെന്താണ്, പെട്രോളാ?
എന്തൊക്കെയുണ്ട് അവിടെ?
ഗ്യാസോലിൻ കിട്ടി.
ഉള്ളിക്കേറ് ഉള്ളിക്കേറ് വീടിൻ്റെ.
നിക്ക് നിക്ക്, സ്ക്രാപ്സ് മതി.
പിന്നില്ലേ ആ ആ പ്രേതം വരുമ്പോണ്ടല്ലേ നീ വീടിനകത്ത് കയറിയിരിക്കണോട്ടാ.
നിക്ക്, സ്ക്രാപ്പ് കിട്ടി. ആ, അയ്യോ, നീ ഒരു പണി കിട്ടിയടാ.
ഞാൻ ഇവിടെ തോക്കും പിടിച്ചിരിപ്പുണ്ട്.
ആ ഓക്കെ, ഞാൻ ആട് കാണാൻ നോക്കിയതാ.
വാ വാ വാ, എല്ലായിടത്തെങ്കിൽ വാ. സ്ട്രാപ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ.
സ്ക്രാപ്പല്ല, എനിക്ക് സ്ക്രാപ്പാണ് കിട്ടിയത്.
ആ ആ സാധനം തന്നെ.
അയ്യാ.
വാ വാ വാ, കിട്ടിയല്ലോ.
ആ, കിട്ടി കിട്ടി. ഓക്കെ, എടാ വണ്ടി എടു. ഞാൻ ഞാൻ പയ്യോക്കാം.
ഇതെന്താണ് സ്പീഡ് ഡാമേജ് എല്ലാം ഉണ്ട്. ഓക്കെ, വണ്ടി എടുക്കട്ടെ. റെഡി ആയിക്കോട്ടെ, യുദ്ധം യുദ്ധം ചെയ്യാൻ റെഡി ആയിക്കോ.
അയ്യോ, സ്ക്രാപ്പൊക്കെ പോയ തീർന്നല്ലേ? ഓക്കെ ഓക്കെ, വണ്ടി എടു.
സ്ക്രാപ്പ് എടുത്ത് കളയല്ലേ.
നിക്ക് നിക്ക് നിക്ക്. ആ, ഇതെന്താണ് കണ്ണെടുക്കാത്ത?
ആ വാ, അവിടെ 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 പോ, അവിടെ പോ. കമോൺ.
Okay okay okay.
ഇതെന്താണിത്? എടുത്ത് ഇതെടുത്ത് ഇങ്ങോട്ട് വാ.
വെറുതെ അല്ല, ഞാൻ ക്രൗച്ച് ചെയ്തിരിക്കണായിരുന്നു.
ആ എടുക്ക്, ഉള്ളിക്കേറ്. ആ വന്നിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. വീടിൻ്റെ അകത്ത് കയറി. ദേടാ ദേടാ ഇവിടെ വേണ.
അവിടെ ഈ വീട്ടാണ് ഞാനിപ്പോ കേറിയത്. ദേ വീണ്ടും സ്ക്രാപ്പ് കിടക്കണം.
ഞാൻ എടുത്ത് സ്ക്രാപ്പ്. പിന്നെ വീടിൻ്റെ അകത്ത് കയറി.
ആ, നീ
ഓക്കെ, വന്നണ്ടാ.
വന്നിട്ട് തോന്നണം. സൗണ്ട് കേട്ടായിരുന്നു എവിടെ?
അയ്യോ, റെഡിയാള റെഡിയാള.
ഞാൻ ഞാൻ വണ്ടി കയറി.
ആ വണ്ടി കയറി, ഞാനും വണ്ടി കയറി.
ഓക്കെ,
കുറച്ച് ദൂരെ മതിയായിരുന്നു വീടും കാര്യങ്ങളൊക്കെ അല്ലേ?
ഫ്രണ്ടിലൂടെ അങ്ങനെ വന്നാലാ എടാ,
ഏ
ഫ്രണ്ടിൽ കൂടെ വല്ലതും വരൂ.
വരും, ബാക്കി കൂടെ ബാക്കിലൂടെ വരുള്ളൂ, ഫ്രണ്ടിൽ കൂടെ വന്നാലും.
ഫ്രണ്ടിൽ
ആ വണ്ടി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഓക്കെ, വണ്ടി നിർത്ത്.
അവിടെ പോണോലാ.
ഒരു മിനിറ്റ്, സ്ക്രാപ്പൊക്കെ യൂസ് ചെയ്തോ?
ഇല്ല, എന്താന്ന് ചെയ്തോ, എനിക്ക് പേടിയാണ് ഈ കളിക്കാൻ.
ഇതൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് നമ്മ കേട്ടാ.
ചാവല്ലേട്ടാ. നീ എവിടെ പോയി?
അടുത്ത വീട്
ഓ, നീ ആ വീട്ടിലാണോ? ഞാനേ അപ്പുറത്ത് പോകാൻ പോയതാണ്. Happy Christmas,
അതിനകത്ത് പ്രേതമൊന്നും ഇല്ല കേട്ടാ, ചുമ്മാതാണ്.
happy Christmas.
Happy new year.
അതെ, പ്രേതമില്ലാന്നാ?
ആ
ആ ഇപ്പൊ കാണട്ടാ, നമ്മ എൻ്റെ എത്തുമ്പോ നോക്കിക്കോ പ്രേതം തന്നെ.
ഒരു മിനിറ്റ്,
അയ്യോ,
എന്താണ്?
ഇച്ചിരി ബാക്കിലോട്ട് വാ
എന്താ?
സാബിത്തേ. എന്നിട്ട് വന്നേ, നീ ആ വീട്ടിലോട്ടോ, ആ വലിയ വീട്ടിലോട്ടോ.
ആ ഞാൻ അങ്ങോട്ടാ പോണം.
അത് അവിടെ അല്ല വലിയ വീട്, അതല്ല അവിടെയാണ് നമ്മ പോയത്.
വീട്ടിലാണ് പ്രാവശ്യം കേറിയ. ആ വെയിറ്റ് വെയിറ്റ്, സ്ക്രാപ്പ് കിട്ടി.
ആണാ? ഇന്നോട്ടേക്ക് വന്നേ. ഇതാ വലിയ വീട്ടില്. ആ പോണ്ട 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 പോണ്ട. റെഡിയാണാ?
ഓക്കെ ഓക്കെ, വണ്ടി എടു വിട് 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 വിട്.
ആ
വണ്ടി ഇടറാ.
വാടാ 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 വാടാ. എന്തുണ്ട് ഞാനും വന്നടാ.
അടുത്ത കണ്ണത് അടുത്ത കണ്ണത്.
ഗണ്ണെടുക്കാനൊന്നുമില്ല എടാ, അത് വെച്ച് വേണ്ടി വെക്ക്.
പോയാ?
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഞാൻ പറഞ്ഞാ നിന്റെ അടുത്തൊക്കെ. നീലേ, നീ ആ വലിയ വീട്ടിലോട്ടോ, ഞാൻ ഇന്നോട്ടോ വാ.
ഓക്കേ, ഏ വീടൊക്കെ.
പ്രേ പ്രേതം തന്നെയാണെങ്കി പ്രേതം തന്നെയാണെങ്കി ആ വീട്ടിൽ തന്നെ കയറി നോട്ടാ.
ഓക്കേ,
എനിക്ക് കിട്ടി സ്ക്രാപ്പ്. ഇതിലും കിട്ടിയാ?
എന്താ വീടിക്കുള്ള ഇവിടെ ഒന്നുമില്ല, ഈ വീടിന്റെ ഉള്ളിലൊന്നുമില്ല. ഞാൻ തുറന്നു നോക്കട്ടെ.
ആ ചെറിയ ലാഗ് അടിക്കണം.
ആ
വന്നാ
വണ്ടി ഇടറാ, വണ്ടി ഇടറാ,
എടാ.
വണ്ടി ഇടറാ.
ഞാൻ എടുത്തിട്ടുണ്ട്.
ഒന്നായിരുന്നു ഒന്നായിരുന്നു അടുത്ത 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 അടുത്ത
നെക്കി പിടിച്ചാ മതി, വരും, ഉണ്ടോ വരും. എടാ അതാ അതാ നമ്മുടെ ടണലാണത്.
അറുപത്തി
രക്ഷപ്പെടാനുള്ള
ആ
രക്ഷപ്പെടാനുള്ള ടണലാണ് അതാണ് കാണിക്കണത്. അതാണ് അവസാനം വരെ.
ഞാൻ
ഇത്രേ ഉള്ളൂ, ചെറുതാണ്. പക്ഷെ കുറേ വീടൊക്കെ നമുക്ക് പോകാനുണ്ട്. അവിടെ അത്ര കാര്യമില്ല.
ആ
എടാ ആ വണ്ടി വണ്ടി ആ ട്രെയിൻ വന്നടാ വന്നടാ വന്നടാ. ഞാൻ അപ്പളേ പറഞ്ഞു നിന്റെ അടുത്ത് രക്ഷപ്പെടാന്ന്.
ആ വിട്ടോ.
തീർന്ന്.
ആ
ഓടിക്കോ, വാ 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 വാ, രക്ഷപ്പെടാ. ഞാൻ നിന്റെ അപ്പളെ ചത്തോടെ.
ആ
ചാ നീ ചാവ് നീ ചാവ് നീ ചാവ് ചാവ് നീ തിരിച്ചു വരും ഇങ്ങോട്ട്.
റെസ്പോൺസ്. വണ്ടി എടുക്കടാ, വണ്ടി എടുക്കടാ.
ഞാൻ അപ്പളേ പറഞ്ഞത് ഇപ്പൊ നമുക്ക് കേറാനോ ടൈമല്ല, നമുക്ക് ബാക്കിലത്തെ വീടുകളൊക്കെ പോണം.
ആ ഓക്കെ.
അയ്യോ ഇറങ്ങല്ലേ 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 ഇറങ്ങല്ലേ, കുറച്ചും കൂടി പോണം.
ഓക്കെ, എടാ നീ ഇവിടെ വണ്ടി ഇട, വണ്ടി ഇടടാ.
വാട്ട്?
ഏ
അവിടെ ഇല്ല അവിടെ ഇല്ല അവിടെ ഇല്ല. ആ വണ്ടി വീട്ടിൽ കയറിക്കോ വീട്ടിൽ കയറിക്കോ. സാബിത്തേ ഒറ്റക്കായിട്ട് പോലടാ. ആ ഓടിക്കോ ഓടിക്കോ, സ്റ്റാർട്ട് ചെയ് വണ്ടി സ്റ്റാർട്ട് ചെയ്, ഞാൻ വന്നിട്ടുണ്ട്. ആ ഞാൻ ചത്ത് ഞാൻ ചത്ത്. എനിക്ക് ലാസ്റ്റ് ചാൻസ് ആണ്. ഓടിക്കോ.
അവനെന്താ അവനെന്താ അവനെ വെറ്റി വെച്ചില്ലാത്ത ആ പോയി. എവിടെയാണ്? ഈ വീടാണോ?
ആ ആ വില്ലേജ് വില്ലേജ്.
എന്നെ പറയണ്ടല്ലോ നീ.
പിന്നെ ഞാൻ നിന്നെ പുറക്കലല്ലേ തിരിഞ്ഞു നോക്കിയത്.
ഓക്കെ, നിക്ക് നിക്ക്.
ആ പ്രഥമനുണ്ട് കേട്ടാ.
ഓട്. ഓക്കെ.
ആ വീട്ടിൽ ആയിരിക്കും, ആ വീട്ടിൽ പോ. എല്ലാം കഴിയുമ്പോ നമുക്ക് എൻഡി പോവാ.
ആ സ്ക്രാപ്പ് കിട്ടി,
ആ അവിടുത്തെ എല്ലാം എടുത്തോ, എന്തൊക്കെയുണ്ട് അതൊക്കെ എടുത്തോ.
നാലാമത്തെ സ്ക്രാപ്പ് കിട്ടി.
നമുക്ക് പോയാലാ അവൻ്റെ ഒപ്പം. ആ ആ ഞാൻ പോയാലെന്ന് പറഞ്ഞവള്. ഓടിക്കോ. ആ വാ സാബിത്തേ സാബിത്തേ.
ട്രെയിൻ എവിടെയാണ്?
ദേ വന്നി, നിന്റെ ഒപ്പം വന്നി.
അയ്യോ, എന്റെ അടുത്താ.
ഞാൻ അപ്പളേ പറഞ്ഞു വരാൻ.
സ്ക്രാപ്പൊക്കെ പോയാ? എന്റെ പേടിയാണ്. ആറ് സ്ക്രാപ്പ് എടുത്തേണ, അതൊക്കെ പോയാ?
അള്ളാക്കറിയാ, പോയാ നോക്കിയേ.
ഓ, ആ, ഇല്ല ഇല്ല, പോയിട്ടില്ല.
ആ ഇനി നമുക്ക് ആ ടണലാണെന്ന് തോന്നണം കേട്ടാ. ആ ടണല് ടണല് ടണല്, വാ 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 വാ. തുറക്കാൻ റെഡിയാണോ? തുറക്കാൻ റെഡിയാണോ? ത്രീ ടു വൺ ഗോ.
ഏ
വാ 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 വാ, ഓടി വാ, ഓടി വാ,
എന്താടാ?
വാടാ, ഓടി വാടാ. അവസാനമാണ്, ലാസ്റ്റാണിത്.
അത് ശരി, സ്ക്രാപ്പ് എടുക്കണം, എടുത്തേക്കാം. എങ്ങനെ ആവശ്യം
എനിക്കെടുക്കാൻ പറ്റില്ല. Generator turn on generator.
ഓണോ ഓൺ ചെയ് ചെയ്താ.
ഇതെങ്ങനെ ഓൺ ചെയ്യാ? ആ നീ ഗീ ഗ്യാസോലിൻ ഉണ്ടോ?
ആ, okay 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 one down, one down, one down.
gasoline.
അയ്യോ, എടാ തീർന്നടാ. പക്ഷെ ആ ഒന്ന്, രണ്ട്, നാ- ആറ് ഗ്യാസോലിൻ വേണം. വാ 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 വാ,
ഓടിപ്പോക്കോ ഓടിപ്പോക്കോ, വാ വാ വാ, ഇറങ്ങിക്കോ,
ഇറങ്ങാനാ.
ഇറങ്ങ് ഇറങ്ങ്. ഗൈസ് എൻ്റെ മൊബൈൽ ചെറിയ ലാഗ് അടിക്കണം കേട്ടാ. എല്ലാം കൂടെ കുത്തി കയറിട്ടെന്ന് അറിഞ്ഞൂടാ.
ഞാൻ നീ വീടും കൂടി.
വാ വാ വാ, ഓടി വാ,
അയ്യോ അയ്യോ, വണ്ടിയെടുക്ക, വണ്ടിയെടു, വണ്ടിയെടു, വണ്ടിയെട്, വണ്ടിയെട്.
ഓടി വാ.
ആ, വാ, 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 അടി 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 അടി.
അടി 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 അടി
അയ്യോ, അടുത്ത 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 അടി.
അടി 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 അടി. എടാ സ്ഥാപിത്ത അടി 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 അടി, കുത്ത് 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 കുത്ത്.
അയ്യോ,
ഇതെന്താണ് നമ്മ വന്നവര് കൂടെ തിരിച്ചു വന്നേക്കണ?
എടാ, ട്രെയിനിന്റെ ഹെൽത്ത് നോക്കിയേ.
ഹലോ.
ഇങ്ങ ഇങ്ങ
ആ
ഹെൽത്ത് നോക്കിയ ട്രെയിനിന്റെ.
ഓ ഡാമേജ് കൂടുതലാണല്ലോ.
അത്
വേഗം ഉറങ്ങിക്കോ, വേറെ വേഗം ഉറങ്ങിക്കോ,
ഹെൽത്ത് റെഡിയാക്കട്ടെ, ഹെൽത്ത് റെഡിയാ.
വേഗം വേഗം റെഡിയാവ്. ആ അത് നമുക്ക് അടുത്ത വീഡിയോ നോക്കാം. വേഗം വേഗം വേഗമാ. ആ സാബിത്തെ നമുക്ക് അടുത്ത അടുത്ത വീഡിയോ അടുത്ത വീഡിയോ നമുക്ക് രക്ഷപ്പെടാം.
അതെ,
എന്നാ ശരി,
bye.
Bye bye. So guys നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്താ പ്രശ്നം പറ്റുന്നത് എനിക്കറിഞ്ഞൂടാ. എല്ലാ വീഡിയോ നമ്മൾ തപ്പിയിടുന്നു, ഗ്യാസ് ഒലിനും കാര്യങ്ങളും, പിന്നെ അധികം സമയമില്ലാത്തതുകൊണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അടുത്ത വീഡിയോ നമ്മൾ എസ്കേപ്പ് ആയിട്ട് നമ്മൾ ആ ഗെയിം നിർത്തുള്ളൂ ഗൈസ്, അത് ഉറപ്പാണ്. മിക്കവാറും അടുത്ത വീഡിയോ തന്നെ ഈ ഗെയിം തന്നെ ആയിരിക്കും മിക്കവാറും. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അവർക്ക് എല്ലാവർക്കും ബൈ.